പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ടു ട്വൻറ്റിന്റെ ചെറിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ടു ട്വൻറ്റി ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ടാങ്കിൽ വെള്ളം കയറിയോണ്ട് ഒരു സംശയം, കാർബറേറ്ററിനുള്ളിൽ നല്ല മിസ്സിങ് വരുന്നുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ ചില സമയത്ത് നിന്നുകൊണ്ട് കേട്ടോ വണ്ടി. ഒന്ന് അയച്ചു നോക്കണം എന്താ സംഭവം എന്ന്. വർക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ തന്നെ സൈഡ് ബോഡി അയക്കണം കേട്ടോ, സൈഡ് സീറ്റ് അയക്കണം. ഒന്നര മാസം മുമ്പ് വണ്ടി ഇവിടെയൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്താ കേട്ടോ. എന്നാലും പൊടി വരുന്നുണ്ട് കേട്ടോ. ടൂൾസ് എടുക്കാം കേട്ടോ. കവറിൽ നമ്മളെ ടൂൾസൊക്കെ ഉള്ളത്. ടാങ്കിന്റെതാ പെട്രോൾ വാൽവിന്റെ അടുത്തുള്ള ഈ പൈപ്പില്ലേ, ഒന്ന് ഒഴിവാക്കിയിടണം കേട്ടോ. ടൈറ്റാ, സോറി, ഓഫാക്കാൻ മറന്നുപോയി. റിങ് എടുത്തിട്ടുണ്ടോ? പന്ത്രണ്ട് റിങ് എടുത്തിട്ടാ ഇവിടുത്തെ ബോൾട്ട് ഊരി എടുക്കണേ. നമ്മൾ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ ഈ സൈഡ് കവറും കൂടി ഊരി എടുക്കണേ. എടുക്കാം കേട്ടോ. ഇവിടെ ഒരു ഇത് പെട്രോളിന്റെ കേജിന് പൈപ്പ് ഇതുണ്ട് കേട്ടോ, എന്താ പറയുക, പ്ലഗ് ഉണ്ട്. അത് ഊരി എടുക്കണേ. ഊരി എടുത്തിട്ടുണ്ട്. ഒരു കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ പെട്രോൾ ഊറ്റാൻ വേണ്ടിയിട്ട്. പെട്രോൾ ഇതിലേക്ക് ഊറ്റുക കേട്ടോ. ഇത്രയും പെട്രോൾ നമ്മളെ ടാങ്കിൽ നിട്ടിട്ടുണ്ട്. കുറച്ചും കൂടി പെട്രോൾ ഉണ്ട് കേട്ടോ അതിൽ, അത് കിട്ടുന്നില്ല. നമ്മൾ ഒന്നാലും ഇവിടെ ഊരി നോക്കിയിട്ട് നോക്കാം കേട്ടോ. കണ്ടില്ലേ, കുറച്ച് ആ വെള്ളത്തിന്റെ അംശം ഉണ്ട് കേട്ടോ. അടി കുറച്ചേ ഉള്ളൂ. ഞങ്ങൾക്ക് വീഡിയോ കാണണ്ടാവില്ല കേട്ടോ. അടിയിൽ കാണില്ലേ രണ്ട് ബോൾട്ടില്ലേ, ഈ രണ്ട് ബോൾട്ട് ഊരി എടുക്കണം കേട്ടോ. ആദ്യം ഒരു പത്തിന്റെ ടി എച്ച് ഇരുമ്പ് ഊരി എടുക്കാം കേട്ടോ. രണ്ട് ബോൾട്ട് ഊരി എടുത്തിട്ടുണ്ടേ.
ടാങ്കിൻ്റെ മൂടി ഊരിയെടുക്കണ്ടോ, പെട്രോൾ അടിക്കുന്ന ഈ ടാങ്കിൻ്റെ മൂടി ഊരിയെടുക്കണേ. അപ്പോൾ എല്ലെങ്കിൽ വെച്ചിട്ടാട്ടോ വരുന്നത്. ആ എല്ലെങ്കിൽ ബോൾട്ട് ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചാവി വേണത്, ഇത് ചാവി ഇട്ട് തുറന്നാലേ ഉള്ളൂ ഈ സാധനം കൂടെ പോരുള്ളൂ കേട്ടോ. അപ്പോൾ ചാവി ഇട്ടിട്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ സൈഡ് ആ സൈഡ് മൊത്തം പൊടി അടിച്ചെടുക്കുകയാണ്. ഒക്കെ ഇനി ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. വെള്ളമടിച്ച് കഴുകണം എന്നൊക്കെ ഉണ്ട്. അതിനുള്ളിൽ വെള്ളം കയറാക്കാൻ തുണി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡിൽ കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഹോൾസ് ഇല്ലാണ്ടില്ലേ, ഇത് കൂടി കാണുമ്പോൾ വെള്ളമൊക്കെ വന്നാൽ ഈ കൂടി കേട്ടോ ഒഴിഞ്ഞു പോവുക. അപ്പം ഇത് ചിലപ്പോൾ അടഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും കുറച്ച് വെള്ളം നമ്മളെ ടാങ്കിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും കേട്ടോ. ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലോണം സൈഡൊക്കെ കൂടി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. നല്ലോണം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഈ ഹോൾസ് ഇല്ലേ, അതൊന്ന് ക്ലീൻ ആക്കണം. ചെറിയ ഈ വാൽവും അഴിച്ച് ക്ലീൻ ആക്കണ്ട. അപ്പോൾ അത് ടാങ്കിൽ കുടുക്കിയാലേ ഊരാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ടൈറ്റിലാണ് ഉള്ളത്. അതുകൊണ്ട് ടാങ്ക് കുടുക്കിയിട്ട് നമുക്ക് ഊരി ക്ലീൻ ചെയ്യാം കേട്ടോ. മൂടി ഇടുക കേട്ടോ. പെട്രോളിൻ്റെ വാൽവും കുടുക്കിയിട്ടുണ്ട് കേട്ടോ. കാർബറേറ്റർ ഊരി ക്ലീൻ ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്, അത് ഊരി എടുക്കണേ. അപ്പം പണിയൊന്ന് പാളിയുണ്ട്. അപ്പോൾ ഇതാ ഈ ഒന്ന് സ്ക്രൂവും ഒന്ന് എല്ലെങ്കിൻ്റെ ഇതാട്ടോ വരുന്നത്. അപ്പോൾ ആ സാധനമില്ല. അപ്പോൾ ഏറ്റവും ചെറുത് ആ നാല് എം എമ്മിൻ്റെ സാധനമുള്ളത്. അപ്പോൾ രണ്ട് എം എമ്മിൻ്റെ ഒരു അല്ലെങ്കിൽ ഇതാട്ടോ വരുന്നത്, അല്ലെങ്കിൽ ആണ് വരുന്നത് അവിടെ. അപ്പോൾ സാധനം എൻ്റെ കയ്യിലില്ല. അപ്പോൾ എന്തായാലും നാളെ വാങ്ങിയിട്ട് അപ്പോൾ നാളെയാണ് കാർബറേറ്റർ ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്ന് എന്താ പറയുക, നാളെ കാർബറേറ്റർ പുതിയ വാങ്ങിയതാണ് ഈ സംഭവം കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് മാസമായി വാങ്ങിയിട്ട്. അപ്പോൾ ഒന്ന് സ്ക്രൂ ഇട്ടിട്ടുണ്ട്, ഒന്ന് എല്ലെങ്കിൽ ബോൾട്ട് കേട്ടോ ഇട്ട്.
നമുക്ക് നാളെ ഉള്ളൂ പരിപാടി നടക്കുകയുള്ളൂ. അപ്പോൾ സാധനം വാങ്ങണം, അല്ലെങ്കിൽ ആ ചെറിയ വാങ്ങണം കേട്ടോ. എന്നിട്ടേ ഉള്ളൂ പരിപാടി നടക്കുള്ളൂ, കാർബറേറ്റർ ഊരാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ ഈ ഇതില്ലേ ഇൻസുലേറ്റർ, കാർബറേറ്റർ ഇൻസുലേറ്ററിൻ്റെ ഇത് നല്ല ഉറച്ചു പോയിട്ടുണ്ട്, അതും മാറ്റേണ്ടി വരും. ഇത് നല്ല ഉറപ്പ്, നല്ല ഉറപ്പാട്ടോ, നീങ്ങുന്നൊന്നുമില്ല. ഒരു ചെറിയൊരു ആക്ഷൻ ഉണ്ടാവേണ്ടാണ് ഇരിക്കും. ആക്ഷൻ അല്ല, ഒരു ചെറിയൊരു ഇത് വേണം. അത് നല്ല ഉറച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും മാറ്റണം. ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാങ്ക് ഫിറ്റ് ചെയ്ത് എന്ന് പറഞ്ഞാൽ ഇത് പെട്രോളിൻ്റെ എവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ സാധനമല്ലേ വാൽവ്, അത് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ടാങ്ക് അതിൽ ഫിറ്റ് ചെയ്താലേ ഉള്ളൂ ഊരാൻ കഴിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ടാങ്ക് ഫിറ്റ് ചെയ്തത്. പന്ത്രണ്ടിൻ്റെ റിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെട്ടില്ലേ, ഈ നെട്ടല്ല, ഈ സംഭവം ഊരിയെടുക്കണം കേട്ടോ. നമ്മളിത് ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറച്ച് ചളിയുണ്ട് കേട്ടോ. ചളി പറഞ്ഞാൽ പൊടി അടങ്ങിയുള്ള സംഭവം കേട്ടോ. അതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അതിൽ പ്രശ്നമൊന്നും കാണുന്നൊന്നുമില്ല, ചെറിയൊരു പൊടി ഉണ്ടെന്നൊന്ന് ക്ലീൻ ആക്കി എടുത്താൽ മതി. ഫുള്ള് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ആ വാൽവിലേക്ക് തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഫുള്ള്. പരിപാടി പറഞ്ഞാൽ ഇനി കാർബറേറ്റർ ക്ലീനിങ് കേട്ടോ. അത് നാളെ ചെയ്യാൻ കഴിയുള്ളൂ. ഒന്ന് സൺഡേ ആയതുകൊണ്ട് അവൻ്റെ എല്ലെങ്കിൻ്റെ കിട്ടൂല കേട്ടോ. അതുകൊണ്ട് നാളെ ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ വാങ്ങിയിട്ട് അയക്കണം കേട്ടോ അത്.